സാക്കിർ നായിക്. ഈ സാക്കിർ നായിക്കിന്റെ തലയ്ക്ക് ഇന്ത്യ വിലയിട്ടതാണ് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ. ഈ സാക്കിർ നായിക്കിനെ പോലും ഒരായുധധാരികൾ പോലും ഇല്ലാതെയാണ് പാകിസ്ഥാനിൽ അയാള് സഞ്ചരിക്കുന്നത്. എന്നിട്ടും വെറും ഒരു വ്ലോഗർ മാത്രമായ, ഞാനതിനെ നിസ്സാരമായിട്ട് കാണുന്നതല്ല കേട്ടോ, ഒരു വ്ലോഗർ മാത്രമായ ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാൻ ആറോളം അംഗരക്ഷകരായിട്ടുള്ള ആയുധധാരികളെ ഏർപ്പാട് ചെയ്യുന്നെങ്കിൽ ജ്യോതി മൽഹോത്ര പാകിസ്ഥാന് അത്രമാത്രം പ്രിയപ്പെട്ട വ്യക്തിയായിരിക്കണം. അതായത് ജ്യോതിക്കൊരു പോറൽ പോലും ഏൽക്കരുത്, ജ്യോതിയെ കൊണ്ട് പാകിസ്ഥാന് ഒരുപാട് ഉപകാരങ്ങൾ ഇനിയും കിട്ടാനുണ്ട്, അതുകൊണ്ട് ജ്യോതി ജീവിച്ചേ പറ്റൂ. ഈ ജ്യോതി മൽഹോത്രയെ പോലെയുള്ള ആളുകൾ പരിഹാസ്യ കഥാപാത്രമാകുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ രാജ്യത്തിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, അതിനകത്ത് ഉദ്യോഗസ്ഥർ, നമ്മുടെ ജയശങ്കറിനെ പോലെയുള്ള, ജയശങ്കർ സാറിനെ പോലെയുള്ള, നരേന്ദ്രമോദിജിയെ പോലെയുള്ള, അമിത്ഷായെ പോലെയുള്ള, അജിത് ഡോവലിനെ പോലെയൊക്കെയുള്ള ആളുകൾ ജീവൻ കൊടുത്തിട്ടായിരുന്നാലും ശരി ഈ രാജ്യത്തെ സംരക്ഷിക്കും എന്ന് പ്രതിജ്ഞ ചെയ്ത ആളുകളാണ്. പക്ഷേ ഇവരൊക്കെ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ മത തീവ്രവാദികൾക്ക് ഏതു രൂപത്തിലുള്ള ഭീകരതയ്ക്കും കൂട്ടുനിൽക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം. ഇപ്പൊ ഇന്നത്തെ വേറൊരു വാർത്ത നിങ്ങൾ കണ്ടില്ലേ? മനോരമയും മാതൃഭൂമിയെയും പോലെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ മുനമ്പത്തെ വഖഫ് പ്രശ്നത്തെ തഴഞ്ഞു കളഞ്ഞു. വേണ്ടത്ര രൂപത്തിൽ ആ വാർത്ത ഹൈലൈറ്റ് ചെയ്തില്ല. 400-ലധികം ജനങ്ങൾ ഈ വഖഫ് കാരണം പെരുവഴി ആധാരമായി നിന്നപ്പോൾ അവരാ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. എന്താ കാരണം? വേട്ടക്കാരാണ് മുസ്ലിങ്ങൾ, അവരെ സംബന്ധിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു രൂപത്തിലും നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമങ്ങളും ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവും മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, അവരുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന, അവർ വേട്ടക്കാരായി വരുന്ന രൂപത്തിലുള്ള ഒരു വാർത്തകളും റിപ്പോർട്ട് ചെയ്യില്ല, റിപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് വഖഫ് വിഷയത്തെ സംബന്ധിച്ച് ആരാണ് വേട്ടക്കാർ എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. വഖഫ് ബോർഡിനെതിരെ മാതൃഭൂമിക്ക് സംസാരിക്കാൻ പറ്റുമോ?
റേറ്റിംഗ് കുറയത്തില്ലേ? മാതൃഭൂമിക്ക് പറ്റുമോ? ഒരിക്കൽ മാതൃഭൂമി ഇസ്ലാമിനെ ഒന്ന് തൊട്ടതാ, അതോടുകൂടി മാതൃഭൂമി ഏതാണ്ട് പഠിച്ചു. പിന്നീട് ഒരിക്കലും മാതൃഭൂമിക്ക് ആ ഒരു അബദ്ധം സംഭവിക്കില്ല എന്നവർ ഉറപ്പിച്ചതാ. പക്ഷേ ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ഒരുപാട് മാധ്യമങ്ങൾ വേറെയുണ്ടെന്നേ. ഇത് ജീവസുറ്റ പ്രശ്നമായി, ജീവൽ പ്രധാനമായ പ്രശ്നമായി ഒരു കൂട്ടം സാധുക്കളായ മനുഷ്യരുടെ ജീവനും മരണത്തിനും ഇടയിലുള്ള ഒരു തലനാരിഴ പോരാട്ടമായി ഈ വിഷയത്തെ സമൂഹ മാധ്യമത്തിലൂടെ, അവരുടെ മാധ്യമത്തിലൂടെ ലൈവായി നിർത്തിയത് ജന്മഭൂമിയാണ്. ജന്മഭൂമിയുടെ സാമൂഹ്യ നിരീക്ഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഈ വിഷയത്തിൽ നമ്മൾ അനുമോദിക്കാതെ തരമില്ല. അതായത് ഇവിടെ പണത്തിനു വേണ്ടിയും പദവിക്കു വേണ്ടിയും ആഡംബര ജീവിതത്തിനു വേണ്ടിയും അംഗരക്ഷകരായിട്ടുള്ള തോക്കുധാരികളുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു തലക്കനത്തിനു വേണ്ടിയും സ്വന്തം രാജ്യത്തെ വരെ ഒറ്റുകൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന, എങ്ങനെയായിരുന്നാലും മതഭീകരരോടൊപ്പമാണ് താൻ എന്നറിയിച്ചു കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ വഖഫ്? ആരെയാണിത് ശരിക്കും ബാധിക്കുന്നത്? ആരാണ് വേട്ടക്കാർ? ആരാണ് ഇരകളാക്കപ്പെടുന്നവർ? ജയശങ്കർ അത് വെളിച്ചത്ത് കൊണ്ടുവന്നതിൽ പ്രധാനിയാണ്. മുനമ്പം പ്രശ്നമില്ലായിരുന്നെങ്കിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നടന്ന സമരം ഒരു വൻ പ്രശ്നമായിട്ട് മാറുമായിരുന്നു ഒരു പക്ഷേ. പക്ഷേ നരേന്ദ്രമോദി സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള സമരം ദുർബലമായത് മുനമ്പത്തെ വഖഫ് പ്രശ്നം ഉയർന്നു വന്നതുകൊണ്ടാണ് എന്ന് ജയശങ്കർ പറഞ്ഞു. മനസ്സിലായ? അതാണ്, അവിടെയാണ് നമ്മൾ പ്രശ്നം പഠിക്കേണ്ടത്. പണ്ട് പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള പ്രക്ഷോഭം ശക്തമായത് വ്യാജമായിട്ടുള്ള ഒരു ഭീതി പരത്തിയിട്ടായിരുന്നു. വാസ്തവത്തില് പൗരത്വ ഭേദഗതി ബില്ലിലൂടെ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറുന്ന ആളുകൾക്ക് മാത്രമാണ് പ്രശ്നമുണ്ടാകുന്നത്. അല്ലാതെ ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഒരാൾക്കും ഈ പൗരത്വ ഭേദഗതി ബില്ലുകൊണ്ട് ഒരു പ്രശ്നവും അവരുടെ പൗരത്വവും ഒന്നും പോകത്തില്ല. പക്ഷേ എന്തായിരുന്നു ഇത് പറഞ്ഞ് പ്രചരിപ്പിച്ചത്? ഇവിടെ നടന്ന പ്രചാരണം എന്താണ്? നരേന്ദ്രമോദി സർക്കാരിന് താല്പര്യമില്ലാത്ത ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഒരു പ്രത്യേക സമുദായക്കാരെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കാൻ പോകുന്നേ എന്ന വ്യാജ പ്രചാരണമാണ് അവരടിച്ചുവിട്ടത്.
പാർലമെന്റിൽ വഖഫ് നിയമത്തെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ എല്ലാവരും മുനമ്പം എന്ന പേര് പറഞ്ഞു. ഇത് മുനമ്പം പ്രശ്നത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. വഖഫ് നിയമം ചൂണ്ടിക്കാണിച്ച് കാശുകൊടുത്ത് ഭൂമി വാങ്ങിയ ആളുകളെ മുനമ്പത്ത് നിന്നും ഇറക്കി വിടുന്നു എന്ന രീതിയിലാണ് മുനമ്പം പ്രശ്നം ഉയർന്നു വന്നത് എന്നും ജയശങ്കർ ഓർമ്മിപ്പിച്ചു. കൈപ്പത്തിക്കാരാണ് മുനമ്പം പ്രശ്നത്തിൽ ഏറ്റവും അധികം സമരം ചെയ്തതത്രേ. വേളാങ്കണ്ണി മാതാവ് കഴിഞ്ഞാൽ പിന്നെ സോണിയാഗാന്ധി എന്ന് വിശ്വസിക്കുന്നവരായിരുന്നു മുനമ്പത്ത് നിന്നും ഇറക്കിവിടൽ ഭീഷണി അനുഭവിച്ചത്. പക്ഷേ വി ഡി സതീശനാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ തോളിലാണ് കൈയിട്ട് നിന്നത്. അവർക്ക് പ്രശ്നം വരുന്നതൊന്നും ഞങ്ങൾ പറയില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം തൽക്കാലം മൗനം പാലിച്ചു. അത് സതീശന്റെ നിസ്സഹായതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ച് കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിസഭ പ്രമേയം പാസാക്കി. എന്നാൽ പിന്നീട് ഇതിന് ഘടകവിരുദ്ധമായി പിണറായി സർക്കാർ കക്ഷി ചേർന്നു. ഇതെന്തിനു വേണ്ടിയാണ് എന്ന് ജനങ്ങളോട് ഇവർ പറയണം. ന്യൂനപക്ഷ സമുദായത്തെ പ്രീതിപ്പെടുത്തുകയായിരുന്നു ഭരണ പ്രതിപക്ഷങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ലെറ്റർ ഹെഡും സീലും മാത്രമുള്ള ചില സംഘടനകളായിരുന്നു വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ബഹളമുണ്ടാക്കിയത്. പറഞ്ഞു തരാം, മുനമ്പത്ത് നിന്ന് അധികം ദൂരെയല്ലാത്ത ഒരു സ്ഥലമാണ് SN പുരം. അവിടെ വെളുത്ത കടവ് എന്ന പേരുള്ള സ്ഥലത്തൊരു സമരം നടക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാർ വഖഫ് സ്വത്ത് മറിച്ചു വിറ്റു. ദാറുസലാം പള്ളിയുടെ സ്വത്തുക്കൾ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരുടെ ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റി. നാഷണൽ ഹൈവേക്ക് സ്ഥലം ഏറ്റെടുത്ത സമയത്ത് ഇതിന്റെ തുക ഈ ട്രസ്റ്റ് അടിച്ചു മാറ്റി. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കയ്യിലാണത്. മാധ്യമം പത്രം നടത്തുന്ന, മീഡിയ വൺ ചാനൽ നടത്തുന്ന ആളുകൾ തൊണ്ട തൊടാതെ 2.5 കോടി രൂപ മുക്കി. ഇതൊക്കെ അഡ്വക്കേറ്റ് ജയശങ്കർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ പറയാൻ പാടുണ്ടോ? നമ്മുടെ കാക്കമാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, നമ്മുടെ മുറിയന്മാരെ വേദനിപ്പിക്കുന്ന, ഇസ്ലാം എന്ന സമാധാന മതത്തിന് കോട്ടം സംഭവിക്കുന്ന യാതൊന്നും ഒരാളും ചെയ്യരുത്, ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത ആളുകൾക്കിടയിൽ നിന്ന് ഇത്തരം വേറിട്ട ശബ്ദം നമ്മൾ കേൾക്കും.